ഏതെങ്കിലും മതക്കാരുടെ പൗരത്വം ഇല്ലാതാക്കാനുള്ളതല്ല പൗരത്വ നിയമമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. ഇന്ത്യയിലെത്തുന്ന അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകി ആദരിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന നൂറ്റി എൺപത്തിയെട്ട് കുടിയേറ്റ ഹിന്ദുക്കൾക്ക് പൗരത്വ നിയമം വഴി ഇന്ത്യൻ പൗരത്വം വിതരണം ചെയ്യുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഴയ കോൺഗ്രസ് സർക്കാരുകളെല്ലാം വോട്ട് ബാങ്ക് പ്രീണന രാഷ്ട്രീയം കാരണം ഹിന്ദുക്കളും ന്യൂനപക്ഷങ്ങളും ഉൾപ്പെടുന്ന കുടിയേറ്റക്കാരെ ഇത്ര കാലവും അവഗണിക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ജനങ്ങൾക്ക് വെറുതെ പൗരത്വം കൊടുക്കുന്ന പരിപാടിയല്ല പൗരത്വ ഭേദഗതി നിയമം. ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർക്ക് നീതിയും അവകാശങ്ങളും നൽകുകയാണ് ഇതിലൂടെ ചെയ്യുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഹിന്ദുക്കളും ബുദ്ധന്മാരും സിഖുകാരും ജൈനന്മാരുമായതിന്റെ പേരിൽ അയൽരാജ്യങ്ങളിലെല്ലാം നിരവധി മനുഷ്യർ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ പ്രീണന രാഷ്ട്രീയം കാരണം അവർക്കൊന്നും നീതി ലഭിച്ചില്ല. പൗരത്വ നിയമം രാജ്യവ്യാപകമായി നടപ്പാക്കുമെന്നും അവർക്ക് നീതി നൽകുമെന്നതും മോദി സർക്കാരിന്റെയും ബി ജെ പിയുടെയും പ്രതിജ്ഞയാണ്. മമതാ ബാനർജിക്കും മറ്റൊരാൾക്കും അത് തടയാനാകില്ലെന്നും അമിത് ഷാ വ്യക്തമാക്കി. ഗുജറാത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച പൗരത്വ ഭേദഗതി നിയമം ഈ വർഷം ആദ്യത്തിലാണ് നിയമമായി പ്രാബല്യത്തിൽ വരുന്നത്. ഇതിനുശേഷം പൗരത്വത്തിന് അപേക്ഷ നൽകാനായി പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷനും വെബ് പോർട്ടലും തുടങ്ങി. ആദ്യഘട്ടമായി മെയ് മാസം പതിനാല് അപേക്ഷകർക്ക് പൗരത്വം നൽകുകയും ചെയ്തു. News desk Mallu one.
भावुक क्षण है, क्योंकि ये सीएए सिर्फ देश के लाखों लोगों को, देश में बस रहे लाखों लोगों को नागरिकता देने का कार्यक्रम नहीं है। सीएए देश में बस रहे लाखों शरणार्थियों को न्याय देने का और अधिकार देने का कार्यक्रम। और पास्ट में भारत सरकार जो कांग्रेस पार्टी और इनके साथियों ने चलाई, इनकी तुष्टिकरण की नीति के कारण सन सैंतालीस से लेकर दो हज़ार चौदह तक जो लोग देश की शरण में आए उनको अधिकार नहीं मिला, उनको न्याय नहीं मिला। उनकी प्रताड़ना पड़ोसी देशों में तो हुई, क्योंकि वो हिंदू थे, जैन थे, बौद्ध थे, सिख थे, मगर उनकी प्रताड़ना अपने देश में भी हुई, यहां पर भी हुई। लाखों करोड़ों लोग तीन तीन पीढ़ियां हो गई, न्याय के लिए तरसते रहे, मगर एक इंडी अलायंस की तुष्टिकरण की नीति ने इस शरणार्थियों को न्याय नहीं दिया और भारतीय जनता पार्टी के नेता नरेंद्र मोदी जी ने इनको न्याय देने का।